കാണിച്ചായിരിക്കും വിശദീകരണ യോഗം നടക്കുക. ദ ഹിന്ദു ദിനപത്രത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ നടന്ന ഹവാല ഇടപാടുകൾ കോടിക്കണക്കിന് രൂപയുടേതാണെന്നും അത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നും ഉള്ളതടക്കമുള്ള കാര്യങ്ങൾ, അതിനെ വിമർശിച്ചുകൊണ്ട് വന്നിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ അജണ്ടയാണ് എന്നാണ് മന്ത്രി PA Muhammad Riyas ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ BJP അനുഭാവിയാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. BJP വിരുദ്ധ മനസ്സുകളിൽ പിണറായി വിജയനെ ന്യൂനപക്ഷ വിരുദ്ധനാക്കാനും ഇവർ ശ്രമം നടത്തുന്നുണ്ട്. UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി പ്രവർത്തിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും റിയാസ് ആരോപിച്ചു. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഉറക്ക പങ്കാളി എന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം, അല്ലെങ്കിൽ കിടക്ക പങ്കാളി എന്നും പറയാം. അങ്ങനെ UDFന്റെ കിടക്ക പങ്കിടുന്ന പങ്കാളിയായി പ്രവർത്തിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും കൂടി റിയാസ് ആരോപിച്ചിരിക്കുന്നു.
ഇനി രാഷ്ട്രീയ നിലപാടെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന BJP വിരുദ്ധ മനസ്സുകളിൽ BJPയോട് താല്പര്യമുള്ള ഒരാളായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന BJP വിരുദ്ധ മനസ്സുകളിൽ മുഖ്യമന്ത്രി വിശ്വാസമാണ്. BJPക്കെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കും എന്ന് BJP വിരുദ്ധ മനസ്സുകളിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളിലും മനസ്സിലൊരു പോസ്റ്റർ ഒട്ടിച്ചതുപോലെ പതിഞ്ഞതാണ്. അപ്പം അതിനെ പൊളിക്കണം എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യയിൽ തലക്ക് RSS വെട്ടി ഇനാം പ്രഖ്യാപിച്ച ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ പൊളിച്ചാൽ മാത്രമേ ഇനി അധികാരത്തിലെത്താൻ പറ്റൂ. ഇനിയും അധികാരത്തിലെത്തിയിട്ടില്ലെങ്കിൽ സംഗതി പോക്കാണ്. വെട്ടിപ്പും തട്ടിപ്പും നടത്തി മുന്നോട്ട് പോകാതെ UDFന് ഒരടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നിലപാടാണ് ഇതിൽ UDF സ്വീകരിക്കുന്നത്. എന്നാൽ ഇതിൽ UDFന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത ഇനിയും ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ്. UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായിട്ടാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ നടന്ന കോടികളുടെ ഹവാല പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന് മുഖ്യമന്ത്രി ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ വാക്കുകൾ വാസ്തവത്തിൽ ദേശദ്രോഹികൾക്കെതിരായിട്ടുള്ള നിലപാടിന്റെ പ്രഖ്യാപനമാണ് എന്ന്.